നിസ്കാരത്തിന്റെ ആരംഭത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്, ദുആഉൽ ഇഫ്തിതാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോൾ നിസ്കരിക്കുകയാണെങ്കിലും അത് നിർവഹിച്ചിരുന്നു. അതിലേറ്റവും അഫ്ളലായ പ്രാർത്ഥനയാണ് വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഞാൻ എന്റെ ശരീരം നിന്റെ മുന്നിലേക്കിതാ മുന്നിടിച്ചിരിക്കുന്നു. ആകാശഭൂമികൾക്ക് ഒരു മുൻ മാതൃകയില്ലാതെ പടച്ചവനാണ് അള്ളാഹു. ഞാൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല. ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ നിസ്കാരവും മറ്റെല്ലാ ഇബാദത്തുകളും അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. ഈ തൗഹീദ് കൊണ്ട്, ഏകദൈവ വിശ്വാസം കൊണ്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളാണ് എന്ന് ആവർത്തിച്ച് പ്രതിജ്ഞയെടുക്കുന്ന വാചകമാണത്. മഹാനായ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രതിജ്ഞ സൂറത്തുൽ അൻആം 79-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർളി ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഈ പ്രാർത്ഥന കൂടി ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്. എന്നാൽ ഹാദറായ മയ്യിത്ത് നിസ്കാരം, അതുപോലെ അഊദു ബിസ്മിയ ഒരാൾ ഓതി തുടങ്ങിപ്പോയാൽ, ഖളാ ആവാൻ വേണ്ടി പോകുന്ന നിസ്കാരമാണെങ്കിലോ, ഫാത്തിഹ ഓതാൻ സമയം കിട്ടൂല എന്ന് കണ്ടാലോ, ഇമാമിനെ നൃത്തമല്ലാത്ത സമയത്ത് ഒരു മസ്ബൂക്ക് നേരം വൈകി തുടർന്നാലോ ഈ ദുആഉൽ ഇഫ്തിതാഹ് നിർവഹിക്കേണ്ടതില്ല. ബാക്കി എല്ലാ സന്ദർഭങ്ങളിലും ഈ ദുആ കൊണ്ടുവരണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.